ഗൈസ്, ഉമ്മമ്മ കൊച്ചോളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ മമ്മ പരിപാടി?
ഇന്നത്തെ പരിപാടി ചാള അച്ചാറിടൽ. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ്റമ്പത് ചാള മേടിച്ചിട്ടുണ്ട്. അത് കായൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് എണ്ണ ചൂടായി വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടു. പിടിക്കുന്ന ആളാവുന്നതുകൊണ്ട് വരാൻ നേരം വൈകി. ഇനി ഇത് വേവട്ടെ, ഇവിടെ നിന്ന് വേവട്ടെ. പാകം മൊരിഞ്ഞിട്ടാ ഇനി മറിച്ചിടട്ടെ. പിടിക്കുന്ന ആൾക്ക് വലിയ ഉഷാറൊന്നുമില്ല. ആൾക്ക് പനിയാണ്. പൂച്ച മാന്തി ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോൾ പിടിച്ചു തരാൻ ആ ഉള്ള ആളാണ്. ഇവിടെ ഒരു സെറ്റ് മീൻ ഇവിടെ വറവായിരിക്കുന്നു കേട്ടോ. ഇനി ഇനി അടുത്തത് ഇടാൻ എണ്ണ ഒഴിച്ചു. വേപ്പില മറ്റേ നോക്ക് പൊട്ടിത്തെറിക്കണം വേപ്പിൻ്റെ ഇല.
ആ പൊട്ടി.
അപ്പോൾ രണ്ടാം ട്രിപ്പ് കൂടെ ഫുള്ളായിട്ട് ഇട്ടു കേട്ടോ. ഇനി അതവിടെ കിടന്നിട്ടൊന്ന് മൊരിയട്ടെ, എന്നിട്ട് മറിച്ചിടാം. എല്ലാം മൊരിയണം അച്ചാറിടുമ്പോൾ, അല്ലെങ്കിൽ പച്ചമീനിൻ്റെ ടേസ്റ്റ് വരും. നമ്മൾ ഒരിക്കൽ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടാ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. അത് ഇവള് വീഡിയോ പിടിച്ചില്ല, ഇവള് സ്കൂളിൽ പോയി കയറണം. എല്ലാ മീ ഹലോ മക്കളെ, എല്ലാ മീനും വറവായി. മീനിനി കോരി എടുക്കണം. ഇതാള്ള എണ്ണ ഒഴിച്ചു, എണ്ണെണ്ണ ഒഴിച്ചു, ചൂടാവട്ടെ. കടുക് ഉലുവ എണ്ണ തിളച്ചു ഉലുവ ഇടണം. ഒരു ടീസ്പൂൺ കടുക് ഇടണം. അതിലേക്ക് നമ്മളൊരു വറ്റൽമുളക് മിളക് പൊട്ടിച്ചിടണം കേട്ടോ. ഒരു വറ്റൽമുളക് വേപ്പില ഇട്ടു. ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളി ചതച്ചത്.
കയ്യിൽ പിടിച്ചു കൊടുക്കുന്ന അത് പൊട്ടി തെറിയുന്നുണ്ടോ? നോക്കി തെറിക്കും. അല്ല,
ഗൈസ്, പൊട്ടിത്തെറിക്കുന്ന മാതിരി.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളകും പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒന്നര ടീസ്പൂണ്. ഇതിൽ ഇത് അതിലിട്ടിട്ട് നീങ്ങിക്കോ നീങ്ങിക്കോട്ടോ. സുർക്ക ഒഴിക്കുമ്പോൾ ഒരു ഇതുണ്ടാവും. സുർക്ക ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഉണ്ടാവും. മക്കളെ അമ്മമ്മ അങ്ങനെ വയ്ക്കണ്ട, അമ്മമ്മക്ക് അതിൻ്റെ കണക്കറിയാം. കാരണം ഇടണോ അര ടീസ്പൂണ്. മീൻ പൊരിച്ചതിൽ ഉപ്പും പൊടി ഉണ്ടേ, അത് കാരണം അതൊക്കെ കൂടി ചേർക്കട്ടെ ഒന്ന്. അച്ചാർ പൊടി രണ്ട് ടീസ്പൂൺ. ഇനി നമ്മുടെ താരൻ ചാള വറുത്തതിലേക്ക് കൊട്ടുന്നു. ഇനി പതുക്കെ ഇതുങ്ങൾക്കൊക്കെ പിടിക്കുക, ഇളക്കുക, പതുക്കെ ഇളക്കുക. അപ്പോൾ നമ്മുടെ ചാള അച്ചാർ ഇവിടെ റെഡിയായിരിക്കുന്നു. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കി ടേസ്റ്റൊക്കെ നോക്കി. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കി, പിടിച്ചില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി വിടുമ്പോൾ എടുത്ത് കൂട്ടരുത്, നാല് ദിവസം കഴിയണം. അപ്പം ഈ എരിവും പുളിയും ഒക്കെ ഇത് നമുക്ക് പിടിച്ചിട്ട് സൂപ്പറായി ഉണ്ടാവും. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ. ഞാൻ സ്റ്റവ് ഓഫ് ആക്കണോ പറഞ്ഞിട്ടോ മക്കളെ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ടേസ്റ്റ് നോക്കുന്നു കേട്ടോ മക്കളെ. സൂപ്പർ സാധനമാണ്. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. വറുത്തേല് അത് മതി.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ യുവ.